സുഹൃത്തുക്കളെ, ഇത് നേരെന്ന് പറയുന്ന നമ്മുടെ mohanlal ഇന്റെ ജീത്തു ജോസഫ് സിനിമയുടെ ഒരു റിവ്യൂ അല്ല. ഞാൻ നേര് കണ്ടിട്ടില്ല. കാണും, ഒന്ന് രണ്ട് ദിവസം എനിക്ക് കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് ആ സിനിമ എനിക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും കണ്ടിട്ട് എന്റേതായിട്ടുള്ള അഭിപ്രായം അത് ആഗ്രഹിക്കുന്ന ചിലരെങ്കിലും ഉണ്ട് എന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഞാൻ തീർച്ചയായിട്ടും അത് പറയുന്നതായിരിക്കും. എന്തൊക്കെയാലും ഈ നേരെന്ന് പറയുന്ന ഈ ഒരു സിനിമ ഒരു കോർട്ട് റൂം ഡ്രാമ ആയതുകൊണ്ട് ശാന്ത മഹാദേവി എന്ന് പറയുന്ന ആ ഒരു വക്കീല് തന്നെയാണ് ഈ ഒരു കഥയുടെ അല്ലെങ്കിൽ ഈ ഒരു തിരക്കഥയുടെ പുറകിലുള്ളത് തന്നെയല്ല. ഒരല്പം മാത്രമാണ് ജീത്തു ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു കഥയിൽ, ആ ഒരു സിനിമയിൽ ഇടപെട്ടത് എന്നതിൽ കൂടി ഇത് ഇത്തരത്തിലുള്ള കോർട്ട് റൂം ഡ്രാമകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോർട്ട് റൂം സിനിമകൾ മലയാളത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എത്രത്തോളം എണ്ണം ഉണ്ടാവും എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. എൻ്റെ ഒരു തോന്നലില് കഴിയുമെങ്കിൽ നിങ്ങളത് മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ മലയാളത്തിൽ 2011 ഒരു ഗംഭീര സിനിമ ഇറങ്ങിയായിരുന്നു. അത് മേൽവിലാസം എന്ന് പറഞ്ഞ സിനിമയാണ്. ഒരുപക്ഷെ ഞാനിത് പറയുന്ന സമയത്ത് എത്ര പേർ ഈ മേൽവിലാസം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരൊറ്റ സിനിമ എന്ന് പറയുന്ന ആ ഒരു കോർട്ട് റൂം ഡ്രാമകളിൽ പെടുന്ന ഏറ്റവും ഗംഭീര സിനിമ അത് മേൽവിലാസം എന്ന് പറയുന്ന ആ ഒരു സിനിമ തന്നെയാണ്. സൂര്യകൃഷ്ണമൂർത്തി എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു തിരക്കഥയിലാണ് ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ തിരക്കഥകൾ വളരെ കുറച്ചുള്ളൂ എന്നാണ് എൻ്റെ തോന്നല്. എന്നാൽ അദ്ദേഹത്തിന്റെ the best എന്ന് പറയാവുന്ന ഒരു തിരക്കഥ തന്നെയായിരുന്നു നമ്മുടെ മേൽവിലാസം എന്ന് പറയുന്ന ആ ഒരു സിനിമ. നമ്മുടെ പട്ടാളത്തിലൊക്കെ സംഭവിക്കുന്ന ഒരു കോർട്ട് മാർഷലാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഒരൊറ്റ കോടതി മുറിയിൽ തന്നെയാണ് ഈ ഒരു സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ. ഒരു നിമിഷം പോലും, ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് കണ്ടിരിക്കാമെങ്കിൽ ബാക്കിയുള്ള നിമിഷങ്ങൾ നിങ്ങൾ അറിയാതെ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കും. അതിന് എൻഡ് നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കും, എങ്ങനെ ആയിരിക്കും എന്ന് പറയുന്ന ഒരു വലിയൊരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഒരു നിമിഷം പോലും അതിന്റെ പുറത്തേക്ക്, ആ ഒരു സിനിമയുടെ പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് സിനിമ. ആ കോർട്ടിൽ തന്നെ, ആ ചെറിയ മുറിയിൽ അങ്ങനെ നമ്മളൊരു സ്തംഭിപ്പിച്ച് നിർത്താനുള്ള ഒരു പ്രത്യേക കഴിവ് ആ ഒരു സിനിമയ്ക്കുണ്ട്. ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് മാധവദാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ മറ്റു സിനിമകൾ ഏതൊക്കെയാണെന്ന് ഞാൻ തപ്പി നോക്കി, എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് ഇതിന് താഴെ ഒന്ന് എഴുതാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കഥ എടുത്തിട്ടുള്ളത് വേറൊരു നാടകത്തിൽ നിന്നാണ്. എന്തായാലും നമ്മളെ ഇരുത്തി കളയുന്ന ഒരു സിനിമ തന്നെയായിരുന്നു മേൽവിലാസം എന്ന് പറയുന്ന സിനിമ. അതിന്റെ സ്ക്രീൻ പ്ലേ കൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ അതിൽ സുരേഷ് ഗോപിയാണ് അഭിനയിച്ചിട്ടുള്ളത്. ചില രംഗങ്ങളൊക്കെ നമ്മൾക്ക് ഹൈലി ഡ്രമാറ്റിക് ആയിട്ട് തോന്നും. ഒരു സിനിമ ഒരല്പം ഡ്രമാറ്റിക് ഒക്കെ തന്നെ ആവണമെന്നുള്ളൊരു പക്ഷക്കാരാണ് ഞാൻ. എന്നാൽ ഒരു ഹൈലി ഡ്രമാറ്റിക് ആയിട്ട് ചില നിമിഷം നമുക്ക് തോന്നിപ്പോവുകയെങ്കിലും ആ ഹൈലി ഡ്രമാറ്റിക് അംശങ്ങൾ ആ ഒരു സിനിമയ്ക്ക് ആവശ്യമാണെന്ന് നമുക്ക് അവസാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരല്പം നുറുങ്ങ് വേദന ഒക്കെ ഇട്ട് അവസാനിപ്പിക്കുന്ന സിനിമയാണ്. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എങ്കിൽ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. ഇതിനുശേഷം എനിക്ക് തോന്നിയ ഒരു സിനിമ ചിന്താമണി കൊലക്കേസ് എന്ന് പറയുന്ന, അതും സുരേഷ് ഗോപിയുടെ ഒരു കോർട്ട് റൂം ഡ്രാമ തന്നെയാണ്. പക്ഷേ അത് പരിപൂർണമായിട്ട് ഒരു കോർട്ട് റൂമിൽ മാത്രം ഒരു കഥ മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട അംശങ്ങളൊക്കെ ആ ചിന്താമണി കൊലക്കേസ് എന്ന് പറയുന്ന സിനിമയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കോർട്ട് റൂമിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒപ്പം തന്നെ കോടതിയിലെ ഒരു വക്കീലായിട്ട് അവതരിപ്പിക്കുന്ന ആ ഒരു മനുഷ്യനൊരു മാസ് കാണിക്കാനുള്ള ഒരു സിനിമ കൂടിയായിട്ടാണ് ആ സിനിമ മാറുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പരിപൂർണ കോർട്ട് റൂം ഡ്രാമ ഫിലിമാണെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ആ സിനിമ കണ്ടിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം അങ്ങനെ ഒരു ഗംഭീര സിനിമയാണെന്ന് നമുക്കതിനെ പറയാൻ കഴിയത്തില്ല. പക്ഷെ പിന്നീട് ഈ അടുത്ത കാലത്ത് ജനഗണമന എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയായിരുന്നു, പൃഥ്വിരാജിന്റെ. എന്താണ് ഒരു യഥാർത്ഥ കോടതി, ആ കോടതിയുടെ ഏറ്റവും വക്രീകരിച്ച രൂപമാണ് ജനഗണമനയിലുള്ളത് എന്നിരിക്കെ തന്നെ ഒരു ഡ്രാമ ഫിലിം എന്ന രീതിയിൽ ആ ഒരു സിനിമയെ നോക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില വലതുപക്ഷ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായിട്ടും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നായിരുന്നു. ആ സിനിമയിൽ കണ്ടതുപോലെ ചില ഇൻസിഡൻസുകൾ ഈവൻ now it's happening, ഇപ്പോഴും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് മാറുന്നുണ്ട്. ഡിജോ ജോസ് ആന്റണിയാണ് ആ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഷാരിസ് മോഹൻ പറയുന്ന മനുഷ്യനാണ് അതിന്റെ തിരക്കഥ രചിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ തിരക്കഥയും ആ സിനിമയൊക്കെ നമ്മളെ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും കാണുകയും വളരെയധികം അഭിനന്ദനം എന്താ പറയുക നൽകുകയും ചെയ്ത സിനിമയാണ്. വളരെയധികം അപ്ലോസ് കിട്ടിയ സിനിമ തന്നെയായിരുന്നു നമ്മുടെ ജനഗണമന എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു മൂന്ന് സിനിമയെ പറ്റി പറഞ്ഞ മേലവിലാസം, ചിന്താമണി കൊലക്കേസ്, ഒപ്പം ജനഗണമന, ഇതിൽ മൂന്നിലും ഒരു കൂടുതൽ സമയം ഒരു കോടതി അതിൽ നിലനിൽക്കുന്നുണ്ടാണ്. പിന്നീട് ഈ അടുത്തിറങ്ങിയ ഒരു കുഞ്ചാക്കോ ബോബന്റെ സിനിമയിൽ കൂടി അത്തരത്തിൽ കോടതി രംഗങ്ങൾ വളരെ രസകരമായിട്ട് നമ്മൾ മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ കോടതിയിൽ തുടങ്ങി കോടതിയിൽ തന്നെ അവസാനിക്കുന്ന സിനിമകളുണ്ടെങ്കിൽ, എനിക്ക് ഇത് കണ്ടിട്ടില്ല, പക്ഷേ ചുറ്റുമുള്ള ആളുകളൊക്കെ അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ കോടതിയിൽ തന്നെ തുടങ്ങി കോടതിയിൽ തന്നെ അവസാനിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് നമ്മുടെ ജിത്തു ജോസഫിന്റെ നേര് എന്ന് പറയുന്ന സിനിമ മാറുന്നതാണ്. ഇപ്പോൾ ഒരു നല്ല, എന്റെ നാട് എടപ്പാളാണ്, എടപ്പാൾ ഗോവിന്ദ എന്ന് പറഞ്ഞ തിയേറ്ററിലൊക്കെ ഗംഭീരമായിട്ടുള്ള തിരക്കാണ് നേര് എന്ന് പറഞ്ഞ സിനിമ കാണാൻ. എത്രയോ കാലമായൊരു നല്ല സിനിമ പ്രസന്റ് ചെയ്യാൻ നമ്മുടെ mohanlal എന്ന് പറയുന്ന ആ ഒരു നടന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ബെസ്റ്റ് എന്ന രീതിയിലേക്ക് ഒരുപക്ഷെ ജിത്തു ജോസഫിന്റെ നമ്മുടെ മായാദേവിയുടെ ഈ ഒരു സിനിമ, mohanlal ഇന്റെ ഈ സിനിമ കഴിയുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ചിട്ട് ജിത്തു ജോസഫ് ഒരു സേഫ് സോൺ കൂടിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ജിത്തു ജോസഫിനെ വിശ്വാസമുള്ളതുകൊണ്ട്, ജിത്തുവിനെ വിശ്വാസമുള്ളതുകൊണ്ട് കൂടി ആളുകൾ ആ സിനിമ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ ഒരു ത്രില്ലർ ആയിരിക്കും, ഗംഭീരമായിരിക്കും. ട്വിസ്റ്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ് ഉണ്ടായിരിക്കും എന്നൊരു തോന്നലിന്റെ ഭാഗമായിട്ട് കൂടി ആ സിനിമ കാണാൻ പോകുന്ന ആളുകളുണ്ട് എന്നുള്ളത് അത് വേറെ കാര്യമാണ്. എന്തൊക്കെയായാലും ആ സിനിമ കാണണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. സിനിമ കാണുക, സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാൻ ശ്രമിക്കുക. 2 ദിവസത്തിനുള്ളിൽ നേര് എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് അതിന്റെ അഭിപ്രായം കൂടി എങ്ങനെയാണ് മേൽവിലാസം വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് സിനിമകളാണ് ഞാൻ നോക്കത്തുള്ളൂ കേട്ടോ. മേൽവിലാസവും ഒപ്പം തന്നെ നേര് എന്ന് പറഞ്ഞ രണ്ട് സിനിമ വെച്ച് നോക്കുമ്പോൾ കോർട്ട് റൂം ഡ്രാമ എത്രത്തോളം സുന്ദരമായിട്ടുണ്ട് എന്നൊരു അഭിപ്രായം കൂടി ഞാൻ പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ തൊട്ടടുത്ത ദിവസം സിനിമ എന്തായാലും കാണാൻ മറക്കരുത് കേട്ടോ. നേരെന്ന് പറയുന്ന സിനിമ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.